ഫൈനലിൽ കപ്പ് ഉടയ്ക്കുക, കുടമുടയ്ക്കുക എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയുന്ന പോലെ സൗത്ത് ആഫ്രിക്കയ്ക്ക് എപ്പോഴും ഒരു പേരുദോഷമായിരുന്നല്ലോ ഫൈനൽ കാണുക, ഫൈനൽ എത്തിയാൽ പോലും കിരീടം കിട്ടാതെ കണ്ണീരോടെ മടങ്ങേണ്ടി വരിക. എങ്ങനെയായിരുന്നു ഈ കലാശപ്പോരിലെ തുടക്കം മുതൽ ഒടുക്കം വരെ എത്രത്തോളം സസ്പെൻസ് നിലനിർത്തിക്കൊണ്ടാണ് വിജയ കിരീടത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്?
ആദ്യഘട്ടത്തിൽ നമ്മൾ പരിശോധിച്ചാൽ വിക്കറ്റ് പെയ്ത്തുകളായിരുന്നു ആ പിച്ചിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. അങ്ങനെ വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കുന്ന ബോളർമാരുടെ കൃത്യമായ പങ്ക് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി പിന്നീട് ബാറ്റ്സ്മാൻമാർക്ക് ഫേവർ ആയിക്കൊണ്ട് ആ പിച്ച് മാറുന്ന സാഹചര്യം ഉണ്ടായി. അവിടെ മുതലാണ് ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ വിജയത്തിലേക്ക് ഓരോ പടിയും മുന്നോട്ട് വെച്ച് കൊണ്ടുവന്നത്. അതിൽ ബാവുമ അതുപോലെ തന്നെ മാർക്രം എന്നിവരെ നമുക്ക് എടുത്തു പറയേണ്ടി വരും. കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബാറ്റ്സ്മാൻമാരാണ് ഇവർ. ആ ഗ്രീസിൽ എത്തുന്ന നേരത്ത് കൃത്യമായി പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും. പക്ഷേ അതിനൊക്കെ തന്നെ അവഗണിച്ച് കൃത്യമായി ഫോക്കസ് ചെയ്ത് ആ ഗ്രീസിൽ നിന്ന് തങ്ങളുടെ ടീമിനെ പടുത്തുയർത്താൻ വേണ്ടി അവർക്ക് സാധിച്ചു. ഇന്നലെ നമുക്കറിയാം, ഇന്നലെ മത്സരം തീരുന്ന സമയത്ത് ഏകദേശം വിജയപ്രതീക്ഷ അവർക്കെല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ Australia യ്ക്ക് ഇനി തിരിച്ചു വരാൻ കഴിയൂ എന്നുള്ളതൊക്കെ ഉറപ്പിച്ചതാണ്. പക്ഷേ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ സ്റ്റാർക്കൊക്കെ ഉള്ളതാണ്, ഏതെങ്കിലും തരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിച്ച് ഒരു പക്ഷേ Australia യ്ക്ക് ഫേവർ ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വരെ കായിക നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. പക്ഷേ അതിനൊക്കെ തന്നെ അവഗണിച്ച് കൃത്യമായ
ശ്രീ.